ഗൈസ്, KSEB issue ആണ്. നിങ്ങൾ മൊത്തം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ചേട്ടാ, ചേട്ടാ, ഏ, ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
ഗൈസ്, കണ്ടപ്പോൾ നമ്മൾ ചിരിക്കുകയും എല്ലാം ചെയ്തു. സംഭവം എല്ലാം ശരിയാണ്. പക്ഷേ എങ്കിലും നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഉപയോഗിച്ച ഒരു കറണ്ട് നമ്മളെന്നല്ല ആ പറയുന്ന ആ അടിച്ചവൻ, ആ അടിച്ച വീട്ടിലെ വിവരമില്ലാത്തവൻ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് മെന്റലി എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് വല്ല ഞങ്ങളെ പറിച്ചുകൊണ്ട് വന്ന ആളായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നോർമലായ ഒരാൾ കാണിക്കുന്ന പ്രവൃത്തിയല്ല പുള്ളിക്കാരൻ കാണിക്കുന്നത്. തന്റെ വീട്ടിൽ താൻ ഉപയോഗിച്ച കറണ്ടിന്റെ ബില്ല് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ KSEB എടുക്കുന്ന ഒരു ഇതാണ്. KSEBക്കാരെ പൊക്കിയെന്ന് പറഞ്ഞാൽ KSEBക്കാരും കണക്കൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മുടെ കറണ്ട് ഉപയോഗിച്ച് അത് ബില്ലടച്ചില്ല, അവർ അവരുടെ മുകളിലുള്ള ഈ ലൈമന്മാരൊക്കെ വെറും പാമ്പിടിച്ചമായിരിക്കും കേട്ടോ. ഇപ്പോൾ സത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, കാരണം എന്ത് എന്ത് ജോലി ഉണ്ടെങ്കിലും ചെയ്യേണ്ട ഇവന്മാരാ, ഈ ചേട്ടന്മാരാ. പിന്നെ അതുപോലെ എർത്തടിക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ടടിക്കുകയാണെന്ന് എത്ര പേരാ മരിച്ചു പോയി നഷ്ടം. ഇത് അത്രയ്ക്ക് റിസ്ക്കുള്ള ജോലിയും കൂടെ. ഈ കറണ്ടിനകത്തും വെള്ളത്തിനകത്തൊക്കെയുള്ള പരിപാടി എന്ന് പറയുന്നത് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പം കറണ്ട് ബില്ല് അടച്ചില്ല, ഫ്യൂസ് ഊരാൻ വന്ന് പച്ചത്തെറി. ഈ തെറി സത്യം പറഞ്ഞ തെറി വിളിക്കുമ്പോൾ തന്നെ ഒന്നെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് നിങ്ങൾ ആരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ചിലപ്പോൾ എന്റെ ഒരു കൂറ് വെച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് തെറി വിളിക്കും, എന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചു അടിക്കും. ആ ഒരു മെൻറ്റാലിറ്റിയാണ് എന്റേത്. പക്ഷേ എന്നെ പോലെ ആവണം എല്ലാവരും എന്നൊന്നും ഞാൻ പറയത്തില്ല. ഒന്നാലോചിക്കുക, അങ്ങനെ പൊക്കി എടുത്തിട്ട് പറയുമ്പോൾ ചിരിയും വരുന്നുണ്ട്, വിഷമവും വരുന്നുണ്ട്. കഷ്ടം, ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ അടിക്കുന്ന എന്ത് എന്ത് നെറികെട്ട പരിപാടിയല്ലേ. കഷ്ടം. അങ്ങനെ കുടുംബം കഴിയാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്ര റിസ്ക്കുള്ള പണിയായിട്ട് ഇതിന്റെ പുറകിനൊക്കെ നടക്കുന്നതും വരുന്നതും ഒക്കെ. അങ്ങനെയുള്ളവരെയൊക്കെ ഇങ്ങനെയൊക്കെ അടിക്കുക എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭൂലോക ചെറ്റത്തരമായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തോ തോന്നുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ KSEBക്കാരെ വിളിച്ച് ചീത്ത വിളിക്കും. ഓക്കെ, അത് ചിലവന്മാരൊക്കെ ചില കിളവന്മാർക്കൊക്കെ ചീത്ത വിളി കേൾക്കേണ്ട ആവശ്യമാണ്. ചില ആണ് അങ്ങനത്തെ തൊഴിലൊക്കെ ഉള്ള ആൾക്കാരും ഉണ്ട്. പിന്നെ അപേക്ഷിച്ച് ഞങ്ങളുടെ ഇവിടുത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ വള്ളിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ മെസ്സേജ് ചിലപ്പോൾ ഇപ്പം മെസ്സേജ് വരും കറണ്ട് പോകുന്നതിനേക്കാൾ മുന്നേ. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വലുതായിട്ട് വരാറില്ല. പക്ഷേ എങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരും. വിളിക്കുമ്പോഴും വലിയ കുഴപ്പമില്ലാതെ സംസാരിക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു. ഓ സാർ കറണ്ട് വരുത്തി സാറെന്നല്ലടാ ഡാന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നവന്മാരുണ്ടായിരുന്നു. അവന്മാരൊക്കെ അതൊക്കെ പോയി. അവന്മാരെ ഡാന്നോ അടിക്കുന്ന എന്തെങ്കിലുമൊക്കെ വിളിക്കട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ലൈമാമാരുടെ മണ്ടയ്ക്കോട്ട് നിങ്ങളാരും ചെല്ലരുത്. കഷ്ടം, പാവങ്ങൾ അവർ അട്ടപ്പാവികൾ കഷ്ടം, അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുന്നത്. ഈ ഇത്ര റിസ്ക്കുള്ള പണിയിട്ട് മണ്ടയ്ക്കുള്ളവരെ അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, നിങ്ങളെന്തോ വെച്ചാൽ ചെയ്തു, അത് ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമല്ല. പക്ഷെ എന്നാലും ഈ വീട്ടിലുള്ള അങ്ങേര് കാണിച്ച ഭൂലോക പോക്കിരിത്തരമായി പോയി, തെമ്മാടിത്തരമായി പോയെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
കഷ്ടം. എന്നാലും ആ പാവം പിടിച്ചിനെ അടിച്ചടിയേ ഒരു ചെവിക്കലിർത്ത് രണ്ടെണ്ണം കൊടുക്കണമായിരുന്നു, എന്നിട്ട് സംസാരിക്കണമായിരുന്നു കിളവനെയൊക്കെ. അല്ലെ, എന്തോ ചെയ്യാനാ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ വീട്ടിലുള്ളവർ നിങ്ങൾ ഇപ്പം നമ്മുടെ എങ്ങനെ ആരുടെയും അച്ഛന്മാരോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മാമന്മാരോ നമ്മുടെയൊക്കെ അത്രയ്ക്ക് അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണോ നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ള കാര്യം നിങ്ങളും കൂടെ കമൻറ്റ് ചെയ്തേരെ. പാരട്ട കിളവനൊക്കെ.